Cerebral Palsy Day ആണ് October 6 എന്ന് പറയുന്നത്. സോ ഈ ഒരു ഡേ കൂടുതലായും ഓർത്തിരിക്കുന്നത് ഈ ഒരു വേൾഡ് സെറിബ്രൽ പ്ലാസി എന്ന് പറയുന്ന ഈ ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറിനെ കുറിച്ചുള്ള അവയർനെസ്സിനെ കുറിച്ച് പറയാനായിട്ടാണ് ഈ ഒരു ഡേ കണക്കാക്കുന്നത്. സോ ഒരു സെറിബ്രൽ പ്ലാസി എന്ന് പറയുന്ന ഒരു തരത്തിലുള്ളൊരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ്. സോ അത് കൂടുതലും ഈ ഒരു പ്രീ സ്കൂൾ ഡേയ്സിലും ആ ഒരു ബേബി പീരീഡിലും പ്രഗ്നൻസിയിലുണ്ടാവുന്ന പ്രോബ്ലംസിലും ഒക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഈ ഒരു ഡിസോർഡറിൻ്റെ മെയിൻ റീസൺസ്, ഇത് വരാനുള്ള ഒരു മെയിൻ റീസൺസ്. സോ നമ്മുടെ ചാനലിൽ തന്നെ ഇൻ ടു my mind എന്ന് പറയുന്ന ഒരു മൂവിയുടെ റിവ്യൂ നേരത്തെ ഇട്ടിട്ടുണ്ട്. സോ ഒരു ഓൾഡ് റിവ്യൂ ആണത്. സോ ഈ ചാനൽ തുടങ്ങിയ സമയത്താണ് ആ ഒരു റിവ്യൂ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആയിട്ടാണ് ഈ ഒരു മൂവിയുടെ റിവ്യൂ പോസ്റ്റ് ചെയ്തത്. സോ ആ ഒരു കഥയും പറയുന്നത് ഈ ഒരു സെറിബ്രൽ പ്ലാസി വന്ന ആ ഒരു കുട്ടിയുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ. സോ അതാണ് ഇൻ ടു my mind എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. സോ അങ്ങനെയുള്ള ഒരു സിനിമയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ആ ഒരു കുട്ടിയുടെ ആഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ളൊരു ഡിസോർഡർ വന്നിട്ടുള്ള ആ ഒരു കുട്ടിയുടെ ആഗ്രഹം എന്തായിരിക്കും എന്നുള്ളതൊക്കെയാണ് ഈ ഒരു സിനിമ കൂടുതലും എക്സ്പ്ലോർ ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത്. സോ ആ ഒരു സിനിമയിൽ അഭിനയിച്ച ആ ഒരു കുട്ടി റിയൽ ലൈഫിൽ ഈ ഒരു സെറിബ്രൽ പ്ലാസിയുടെ പ്രോബ്ലമുള്ള ഒരു ഈ ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറുള്ള ഒരു കുട്ടിയായിരുന്നു. സോ ഇത് പല പല സ്റ്റേജസിലായിട്ടാണ് പല പല ആളുകൾക്ക് ഈ ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡർ വരുന്നത്. കാരണം ഇത് കൂടുതലും ഈ ഒരു ഡെവലപ്പിംഗ് ബ്രെയിൻസ്, ആ ഒരു ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലമാണ് കൂടുതലും. സ്റ്റേജസ് സ്റ്റേജസ് എന്ന് പറയാൻ തന്നെ കാരണം ഇത് പല പല ആളുകൾക്ക് പല പല രീതിയിലാണ് അഫക്റ്റ് ആവുന്നത്. ചിലർക്ക് ആ ഒരു ബോഡി മൊത്തം അഫക്റ്റ് ആവും, ചിലർക്ക് ആ ഒരു ലിംസ്, ആ ഒരു ലെഗ്സ്, അങ്ങനെയുള്ള പല പല ഭാഗങ്ങളായിട്ടാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ അഫക്റ്റ് ആവുന്നത്. സോ ഇതിൻ്റെ കുറേ ഫൈറ്റേഴ്സ് ഉണ്ട്. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു സിനിമയെ തന്നെ എടുക്കുവാണെങ്കിൽ, ഒരു ഇംഗ്ലീഷ് സിനിമയിലൊക്കെ നോക്കുവാണെങ്കിൽ, ഈ ഒരു സെറിബ്രൽ പ്ലാസി ഉള്ള ആളുകൾ തന്നെ ആ സിനിമയിൽ അഭിനയിക്കുന്ന ആ ഒരു ഇൻസ്പിറേഷനായി മാറിയ ആക്ടേഴ്സ് ഉണ്ട്. സോ അവരെക്കുറിച്ചാണ് ഇന്നത്തെ കൂടുതലായും ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. RJ mid എന്ന് പറയുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വെബ് സീരീസാണ് ബ്രേക്കിംഗ് ബാഡ്. ബ്രേക്കിംഗ് ബാഡിനകത്തെ ആ ഒരു വാൾട്ടർ ജൂനിയർ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ചെയ്ത്, സോ RJ mid ഈ ഒരു റിയൽ ലൈഫിൽ ഈ ഒരു സെറിബ്രൽ പ്ലാസിയുടെ പ്രോബ്ലമുള്ള ഒരു ആളാണ്. പക്ഷേ അദ്ദേഹം ഒരു ആക്ടറാണ്, പ്രൊഡ്യൂസറാണ്, ആക്ടിവിസ്റ്റാണ്, അങ്ങനെ പല പല കഴിവുകളുള്ള ഒരു ആക്ടറാണ്. സോ ഇൻസ്പിറേഷണൽ ആക്ടറാണ് RJ mid. ഇതല്ലാതെ നോക്കുവാണെങ്കിൽ അതുപോലെ തന്നെ ജോഷ് ബ്ലൂ ഒരു അമേരിക്കൻ കൊമേഡിയനാണ് ഇദ്ദേഹം. സോ ഇദ്ദേഹം ഒരു വലിയൊരു ഇൻസ്പിറേഷനാണ്. കാരണം ഇങ്ങനൊരു CP പോലൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് നോക്കുവാണെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ടാലൻ്റ് ഉള്ള ഒരാളാണ്. സോ അദ്ദേഹം ഈ ഒരു CPയെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ്, അദ്ദേഹം കൊമേഡിയൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഹ്യൂമർ ബേസിൽ തന്നെ പുള്ളി അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, I am just living my life as I want to live it, as opposed to the way the people think I should live it.
സോ അങ്ങനെയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒരു വലിയൊരു റെസിലിയൻസിനെ, അദ്ദേഹത്തിന്റെ സൈലൻസ്, അങ്ങനെയുള്ള പല പല സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ ടാലൻറ്റിനെ ഒന്നും തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. കെപ്ലിംഗർ. സോ അദ്ദേഹം ഒരു ഫേമസ് ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് ആ ഒരു ഓസ്കാർ അവാർഡ് വിന്നിങ് ഡോക്യുമെന്ററി ആയിട്ടുള്ള ഗിംപ് എന്ന് പറയുന്ന ആ ഒരു ഡോക്യുമെന്ററിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് വിസിബിളാണ്. സോ ഇതുപോലെയുള്ള കുറേ ആ ഒരു ഫേമസ് പേഴ്സണാലിറ്റീസ് ഉണ്ട്. ഇത് ഈ ഒരു CP problems അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾക്കൊരു ഇൻസ്പിറേഷനായി ജീവിക്കുന്ന ആളുകൾ. സോ ഈ ഒരു ഡേ ഒരു world cerebral palsy Day ആണ് ഇങ്ങനെയുള്ള ആ ഒരു ആർട്ടിസ്റ്റുകൾ, ഈ ഡിസോർഡർ ഉള്ള ആളുകൾക്കൊരു ഇൻസ്പിറേഷനായി മാറുന്നത് കൂടുതലും.